പ്രിയ പ്രേക്ഷകർക്ക് nation news ലൈവിലേക്ക് സ്വാഗതം. ഡെസ്റ്റിനേഷൻ ഡയറീസിൽ ഇന്ന് ചർച്ച ചെയ്യുന്നു മരണത്തിലേക്കുള്ള ചുവടുവയ്പ്പുകൾ. ലോകത്തിലെ ഏറ്റവും ഡെയിലി ഡേഞ്ചറസ് ടൂറിസ്റ്റ് സ്പോട്ട്സ് യാത്രകളോടൊപ്പമുള്ള സാഹസികതകൾ ഹരം ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു വളരെ വൈറ്റൽ ഇൻഫർമേഷനാണ്. അക്ഷരാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ചില യാത്രകൾ മരണത്തിലേക്കുള്ള ചുവടുവയ്പ്പുകളാണെന്ന് പോലും തോന്നിപ്പോകും. പ്രകൃതി സൗന്ദര്യവും അതിശയകരമായ സവിശേഷതകളുമൊക്കെയായി സഞ്ചാരികളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി പ്രദേശങ്ങൾ ലോകമെമ്പാടുമുണ്ട്. പർവ്വത ശിഖരങ്ങൾ മുതൽ ഉന്മേഷകരമായ ഉഷ്ണമേഖലാ കാലാവസ്ഥകളും മറ്റും നിറഞ്ഞ ഈ സ്ഥലങ്ങളിലേക്ക് വിവിധ കാരണങ്ങളാൽ സഞ്ചാരികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. സഞ്ചാരികൾക്ക് എപ്പോഴും ഹരം പകരുന്നതാണ് യാത്രകളോടൊപ്പമുള്ള സാഹസികതകളും. അക്ഷരാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ചില യാത്രകൾ മരണത്തിലേക്കുള്ള ചുവടുവയ്പ്പുകളാണെന്ന് പോലും തോന്നിപ്പോകും. Dangerous tourist spots. പ്രകൃതിദത്തവും അല്ലാത്തവയുമായും ഒക്കെയായി എന്നതുതന്നെയായിട്ടുള്ള അപകടങ്ങൾ നിറഞ്ഞതും എന്നാൽ മോഹിപ്പിക്കുന്നതുമായ പ്രദേശങ്ങൾ കീഴടക്കണമെന്ന് പല സഞ്ചാരികളും ആഗ്രഹിക്കുന്നതാണ്. ഭയവും ആശങ്കകളുമൊക്കെ ഉണ്ടെങ്കിൽ പോലും പലരും ജിജ്ഞാസകളാൽ അതിനെയെല്ലാം മറികടന്നു പോകാൻ തയ്യാറെടുക്കുന്നു. അത്തരമൊരു ആവേശകരമായ ഒരു യാത്രയ്ക്കായി ഒരാൾക്ക് സന്ദർശിക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും അപകടകരമായ ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നു. ഡാനഗിൽ മരുഭൂമി, എത്യോപ്യ. തങ്ങാനാകാത്ത കനത്ത ചൂട് കാരണം ഈ സ്ഥലം വളരെ അപകടകരമാണ്. ഡാനഗിൽ മരുഭൂമിയിൽ ഏകദേശം നൂറ്റി മുപ്പത്തിയൊന്ന് ഡിഗ്രി ഫാരൻഹീറ്റ്, അതായത് അമ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തും. ഈ സ്ഥലം ഇത്രയും ഉയർന്ന താപനിലയിലേക്ക് സാക്ഷ്യം വഹിക്കുന്നത് ഭൂതാപ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ്. വിഷവാതകങ്ങളുടെയും ആസിഡുകളുടെയും തടാകങ്ങളാൽ നിറഞ്ഞതാണ് ഈ പ്രദേശം. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമാണെങ്കിലും സന്ദർശകർ എല്ലായ്പ്പോഴും ഗൈഡുകൾക്കൊപ്പം തന്നെ നിൽക്കുകയും എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ജീവൻ നഷ്ടപ്പെടുന്നതിലും വലിയ അവസ്ഥയിലേക്ക് പോകാം. അടുത്തത് ഡെത്ത് വാലി, കാലിഫോർണിയ. ലോകത്തിലെ ഏറ്റവും ചൂടേറിയ സ്ഥലമായി അറിയപ്പെടുന്ന പ്രദേശമാണ് കാലിഫോർണിയയിലെ ഡെത്ത് വാലി എന്ന സ്ഥലം. ഇവിടെ നൂറ്റി മുപ്പത്തിനാല് ഫാരൻഹീറ്റ്, അതായത് അമ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് താപനില പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കടുത്ത ചൂട് കാരണം ഇവിടെ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായാണ് റിപ്പോർട്ട്. മറ്റൊരു കാര്യം, അതിഭയങ്കരമായ ചൂട് കൂടാതെ അതീവ അപകടകാരിയായ വിഷപ്പാമ്പുകളും ഇവിടെയുണ്ട്. വലിയ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് ഈ പ്രദേശം സന്ദർശിക്കാൻ അനുവദിക്കുന്നത്. അടുത്തത് ക്ലിഫ്സ് ഓഫ് മോഹർ, അയർലാൻഡ്. അയർലാൻഡിലെ ഏറ്റവും മനോഹരമായ ആകർഷണങ്ങളിലൊന്നാണ് ക്ലിഫ്സ് ഓഫ് മോഹർ. ദ്വീപ് രാജ്യത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തീരത്താണ് ഈ ക്ലിഫ്സ് സ്ഥിതി ചെയ്യുന്നത്. ക്ലിഫ്സ് ഓഫ് മോഹറിന് വല്ലാത്തൊരു വശ്യതയുണ്ട്. ക്ലിഫിൽ നിന്നുള്ള കാഴ്ചകൾ സന്ദർശകരെ ആകർഷിച്ച് അപകടങ്ങളിലേക്ക് നയിക്കുന്നു. അവ ഒരേ സമയം വളരെ അപകടകരമാണ്. ഒട്ടേറെ സഞ്ചാരികൾ ഇവിടുത്തെ അതിശയകരമായ കാഴ്ചകളിൽ മയങ്ങി അറിയാതെ മുന്നോട്ട് ചുവടുകൾ വെച്ച് പലരും ക്ലിഫിൽ നിന്ന് താഴേക്ക് പതിച്ച് മരണത്തിലേക്ക് വീണുപോയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അടുത്തത് ബ്രസീലിൽ ഉൾപ്പെടുന്ന സ്നേക്ക് ഐലാൻഡ്. ലോകത്തിലെ ഏറ്റവും അപകടകരമായ സ്ഥലങ്ങളിൽ ആദ്യ സ്ഥാനങ്ങളിൽ നിൽക്കുന്നു. വിഷപ്പാമ്പുകളെ ഭയമുണ്ടെങ്കിൽ ഈ സ്ഥലം നിങ്ങളുടെ യാത്രാ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതിരിക്കുക. കാരണം വിഷപ്പാമ്പുകളുടെ ഒരു കേന്ദ്രമാണിവിടം. മാത്രമല്ല മാരകമായ പല ജീവജാലങ്ങളുടെ ഒരു ആവാസ ഇടമാണ് ഈ ദ്വീപ്. സ്നേക്ക് ഐലാൻഡിൽ ആയിരക്കണക്കിന് ഗോൾഡൻ ലാൻസ് ഹെഡ് വൈപ്പറുകളുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും വിഷമുള്ള പാമ്പുകളിലൊന്നായി അറിയപ്പെടുന്നു. വളരെ കുറച്ചു പേർ മാത്രമേ ഈ ദ്വീപിൽ കാലുകുത്താൻ ധൈര്യം കാണിച്ചിട്ടുള്ളൂ. ഈ വീഡിയോയിലൂടെ സഞ്ചാരികളെ ഭയപ്പെടുത്തുന്ന കുറേ കേന്ദ്രങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. എന്നിരുന്നാലും ഇത്തരം ദ്വീപുകളിലേക്ക് യാത്ര തിരിക്കുമ്പോൾ വളരെയധികം കരുതൽ എടുക്കുക, ശ്രദ്ധിക്കുക. ഇത് മരണത്തിലേക്കുള്ള ചുവടുവയ്പ്പുകൾ ആവാതിരിക്കട്ടെ. യാത്ര എപ്പോഴും ഒരു ഹരമായിരിക്കട്ടെ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് മുൻധാരണയോട് യാത്രകൾക്ക് തയ്യാറെടുക്കുക. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.